മാർ ബസേലിയോസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളി വാർഷികവും നവീകരിച്ച മദ്ബഹായുടെ കൂദാശയും. karippakunnu മാർ ബസേലിയോസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയുടെ എഴുപത്തിയഞ്ചാം വാർഷികവും നവീകരിച്ച പരിശുദ്ധ മദ്ബഹായുടെ കൂദാശയും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും കൊച്ചി ഭദ്രാസനാധിപൻ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത, സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രാപ്പൊലീത്ത എന്നിവരുടെ സഹകാർമ്മികത്വത്തിലും ചടങ്ങുകൾ നടക്കും. വെള്ളിയാഴ്ച വൈദ്യുതി അലങ്കാര സ്വിച്ച് ഓൺ കർമ്മം, ശനിയാഴ്ച ബാവാ തിരുമേനിക്കും പിതാക്കന്മാർക്കും സ്വീകരണം, നവീകരിച്ച മദ്ബഹ കൂദാശ, മുൻ വികാരിമാരെയും ഇടവകാംഗങ്ങളായ പട്ടക്കാരെ ആദരിക്കൽ, ഞായറാഴ്ച പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന എന്നിവ നടക്കുമെന്ന് വികാരി father Davis Thankachan, trustee K M Paulose Kaippanal, secretary T M Varghese, convener Shijo P Chacko എന്നിവർ അറിയിച്ചു. വാർഷിക പരിപാടികളുടെ പ്രചരണാർത്ഥം വിളംബര ഘോഷയാത്രയും സംഘടിപ്പിച്ചു. ബീച്ച് റോഡ് എം ജി എം കപ്പേളയ്ക്ക് സമീപത്തു നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്രയുടെ പതാക പള്ളി വികാരി ഫാദർ ഡേവിസ് തങ്കച്ചൻ കൺവീനർമാർക്ക് കൈമാറി.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ കൊച്ചി ഭദ്രാസനത്തിൽപ്പെട്ട ഒരു ദേവാലയമാണ് karippakunnu മാർ ബസേലിയോസ് ഓർത്തഡോക്സ് ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ബഹുമാനപ്പെട്ട മാത്യൂസ് അച്ഛനാണ് ഈ ദേവാലയം ഇവിടെ സ്ഥാപിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലങ്കര സഭയിലെ പ്രഖ്യാപിത പരിശുദ്ധന്മാരായ പരുമലമാർ ഗ്രിഗോറിയോസും പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസും, അതിൽ പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവയുടെ നാമത്തിൽ സ്ഥാപിതമായ മലങ്കര സഭയിലെ ആദ്യത്തെ ദേവാലയമാണ് karippakunnu മാർ ബസേലിയോസ് ഓർത്തഡോക്സ് ദേവാലയം എന്നൊരു പ്രത്യേകത ഈ ദേവാലയത്തിനുണ്ട്. ഇന്ന് ഈ ദേവാലയം എഴുപത്തഞ്ച് വർഷം പിന്നിടുകയാണ്. അതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ കൊണ്ടാടപ്പെടുന്നത്. ആ വാർഷികത്തോട് അനുബന്ധിച്ച് ഈ ദേവാലയത്തിൻ്റെ പരിശുദ്ധ മദ്ബഹ ഒന്ന് നവീകരിക്കുകയും ആ മദ്ബഹ നവീകരണത്തിൻ്റെ കൂദാശയും ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ശനി ഞായർ തീയതികളിലായിട്ട് കൊണ്ടാടപ്പെടുകയാണ്. സഭയുടെ തലവനായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായും ഈ ഇടവകയുടെ മെത്രാപ്പോലിത്ത ആയ അഭിവന്ദ്യ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്തായും സുൽത്താൻ ബത്തേരി ഭദ്രാസന അധിപനായിരിക്കുന്ന അഭിവന്ദ്യ ബർണബാസ് മെത്രാപ്പോലിത്തായും ശുശ്രൂഷകൾക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒരു കാർഷിക മേഖലയാണ് ഈ സ്ഥലം. കുടിയേറ്റക്കാരാണ് ഇവിടെ കൂടുതൽ ഉള്ളത്. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കുടുംബങ്ങൾ ഈ ദേവാലയത്തിൽ ഉണ്ട്. വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോടെ ഈ ദേവാലയം മുന്നോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
നാനാജാതി മതസ്ഥരായ ധാരാളം പേർക്ക് ഈ ഇടവകയാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാ വർഷവും നീക്കിവെക്കാറുണ്ട്. ഈ വർഷവും ഇതിനോടനുബന്ധിച്ച്, എഴുപത്തഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ചും പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ കൂട്ടത്തിൽ നടത്തപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കൂദാശയിലേക്കും എഴുപത്തഞ്ചാം വാർഷികത്തിലേക്കും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
വെള്ളിയാഴ്ച കൃത്യം ആറു മണിക്ക് ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും ആ ആറരയ്ക്ക്, അതിനുശേഷം ആറേ മുക്കാലിന് ഒരു D J with water drum, ഇപ്പോഴത്തെ എല്ലാ അഞ്ചു മണിക്ക് മെത്രാന്മാർക്കും സ്വീകരണം കൊടുക്കുന്നു. ആ സ്വീകരണം കൊടുത്തിട്ട് അവിടെ നിന്നൊരു ഘോഷയാത്ര, വാദ്യ മേളങ്ങളുടെ അകമ്പടിയോട് കൂട്ടിയിട്ട് നമ്മളൊരു ഘോഷയാത്ര പട്ടിക്കാട് ചുറ്റി പോയി സെൻറ്റർ ചുറ്റി നേരെ പള്ളിയിലേക്ക് എത്തിച്ചേരും. പള്ളിയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പള്ളിയിൽ അത് കഴിഞ്ഞ സന്ധ്യാ നമസ്കാരവും പിന്നെ മധുബ കൂദാശയും. അതിനുശേഷം വീണ്ടും പത്തര വരെ ഇവിടെ ഒരു ഫ്യൂഷനാണ്, ബാൻഡ് സെറ്റും ശിങ്കാരിമേളവും അതേപോലെ മറ്റുള്ള നാളെ താളവിസ്മയം കൊണ്ടൊരു ഫ്യൂഷൻ നടത്തുന്നു. അതിനുശേഷം എല്ലാ ആളുകൾക്കും സ്നേഹവിരുന്ന്. പിന്നെ പിറ്റേ ദിവസം ഞായറാഴ്ച ബാ കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാന, മൂന്നുമേൽ കുർബാനയ്ക്ക് ശേഷം പിന്നെ പൊതുസമ്മേളനമാണ്.